വേനൽ മഴയ്ക്കൊപ്പമുണ്ടായ കാറ്റിൽ കോതമംഗലം താലൂക്കിൽ ഇരുപതിനായിരത്തോളം ഏത്തവാഴകളും മറ്റു വിളകളും നശിച്ചു. ഒരു കോടിയോളം രൂപയുടെ നഷ്ടമാണ് കൃഷിവകുപ്പ് പ്രാഥമികമായി കണക്കാക്കിയിരിക്കുന്നത്. മരങ്ങൾ വീണത് മൂലം താലൂക്കിൽ ഏതാനും വീടുകൾക്കും കേടുപാടുകൾ പറ്റി. വൈദ്യുതി വിതരണ ശൃംഖലയ്ക്കുണ്ടായ തകരാർ കെ എസ് ഇ ബിക്കും നഷ്ടമുണ്ടാക്കി. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ശക്തമായ കാറ്റ് വീശിയത്. പതിവ് പോലെ ഏത്തവാഴ കൃഷിയാണ് കാറ്റ് പ്രധാനമായും ബാധിച്ചത്. താലൂക്കിലെ വിവിധ ഭാഗങ്ങളിലായി ഇരുപതിനായിരത്തോളം വാഴ നശിച്ചുവെന്നാണ് കൃഷിവകുപ്പിന്റെ പ്രാഥമിക കണക്ക്. ഇതിൽ പതിനോരായിരത്തി അഞ്ഞൂറെണ്ണം കുലച്ച വാഴകളുണ്ട്. ഒരു ഹെക്ടറിലെ കപ്പയും നശിച്ചിട്ടുണ്ട്. റബ്ബർ ഉൾപ്പെടെയുള്ള മറ്റു കൃഷികൾക്കും ചെറിയ തോതിൽ നാശം സംഭവിച്ചിട്ടുണ്ട്. ഒരു കോടിയോളം രൂപയുടെ കൃഷിനാശം സംഭവിച്ചുവെന്നാണ് നിഗമനം.
വാഴ, കപ്പ, റബ്ബർ ഉൾപ്പെടെയുള്ള വിളകൾക്ക് വലിയ നാശമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അടിയന്തരമായി ശേഖരിച്ച കണക്ക് പ്രകാരം ഏതാണ്ട് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറിലേറെ കുലച്ചതും കുലയ്ക്കാത്തതുമായ വാഴകളും അതുപോലെ തന്നെ കപ്പ, റബ്ബർ ഉൾപ്പെടെയുള്ള അത്തരം വിളകൾക്കാണ് വലിയ നാശമുണ്ടായിട്ടുള്ളത്. താലൂക്കിൽ വാരപ്പെട്ടി, പല്ലാരിമംഗലം, അതോടൊപ്പം തന്നെ കവളങ്ങാട്, കോട്ടപ്പടി, കീരമ്പാറ, കുട്ടമ്പുഴ മുനിസിപ്പൽ പ്രദേശത്തടക്കം ഏതാണ്ട് എല്ലാ മേഖലയിലും ഏറിയും കുറഞ്ഞും ഈ നാശമുണ്ടായിട്ടുണ്ട്.
മാതിരപ്പള്ളിയിലെ ഒരു കർഷകന്റെ മാത്രം ആയിരത്തോളം വാഴയാണ് നശിച്ചത്. കറുകടം കൈനാട്ടുമറ്റത്തിൽ രാജു വർഗീസിന്റേതാണ് കൃഷി. കൃഷിയിടത്തിലുണ്ടായിരുന്ന മുഴുവൻ വാഴകളും തന്നെ നശിച്ചു. കുലകൾ മൂപ്പെത്തിയിരുന്നില്ല. പാട്ടത്തിനെടുത്ത സ്ഥലത്ത് ഇതുവരെ കൃഷി എത്തിച്ചതിന് തന്നെ രണ്ട് ലക്ഷം രൂപയോളം ചെലവായെന്ന് രാജു പറഞ്ഞു. രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് പരിപാലിച്ച കൃഷിയാണ് ഇല്ലാതായത്. സഹായം നൽകണമെന്ന് രാജു കണ്ണീരോടെ സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ്.
ഇന്നലത്തെ കാറ്റും മഴയ്ക്കും എൻ്റെ ഒരു തൊള്ളായിരത്തിൽ മേലെ വാഴ നഷ്ടപ്പെട്ടു. ഏകദേശം എനിക്ക് ഒരു രണ്ട് ലക്ഷം രൂപ മുടക്കുണ്ട്. ഒരു അഞ്ച് ലക്ഷം രൂപ കിട്ടേണ്ട സ്ഥാനത്താണ് ഇതെല്ലാം നശിച്ചു പോയത്. കാറ്റും മഴയും വന്ന് നന ഒരു നനയ്ക്ക് എനിക്ക് ആയിരം രൂപ പെട്രോള് മുടക്കി ഞാൻ നനച്ചുകൊണ്ടിരിക്കുകയാണ്, രാവും പകലും ഇല്ലാതെ നിന്ന്. അതാണ് ഇപ്പം നഷ്ടപ്പെട്ടിരിക്കുന്നത് എനിക്ക്. ആത്മഹത്യയുടെ വക്കിലാണ് ഞാൻ. എന്തെങ്കിലും സഹായം കൃഷിഭവനിൽ നിന്നും സർക്കാരിൽ നിന്നും എനിക്ക് കിട്ടണം.
പിണ്ടിമന പള്ളിക്കമാലിൽ ശശിയുടെ നാനൂറിലേറെ വാഴയും നെല്ലിക്കുഴി ഇരമല്ലൂരിൽ താഴേക്കാട്ട് രവീന്ദ്രന്റെ നൂറ്റി അൻപതോളം വാഴയും ഒടിഞ്ഞു വീണു. വേനൽ മഴയും കാറ്റും കെ എസ് ഇ ബിക്കും വൻ നഷ്ടം വരുത്തിയിട്ടുണ്ട്. മരങ്ങൾ വൈദ്യുതി ലൈനിലേക്ക് വീണത് മൂലം പോസ്റ്റ് ഒടിയുകയും കമ്പികൾ പൊട്ടുകയും ചെയ്തിരുന്നു. മണിക്കൂറുകളോളം വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. ശനിയാഴ്ച ഉച്ചയോടെയാണ് ചിലയിടങ്ങളിൽ വൈദ്യുതി വിതരണം പുനരാരംഭിച്ചത്. ഇതിനായി രാത്രിയിലുൾപ്പെടെ ജീവനക്കാർ കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നു. News desk K C V news.